യൂത്ത് കോൺഗ്രസ് ആലക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ന്യൂസ് പേപ്പർ ചലഞ്ച് നടത്തി. വയനാട് ദുരിതബാധിതരെ സഹായിക്കുവാനായി സംഘടിപ്പിച്ച പരിപാടി ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് യൂത്ത് കോൺഗ്രസ് മുപ്പത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനായി നടത്തുന്ന ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് ആലക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ന്യൂസ് പേപ്പർ ചലഞ്ച് നടത്തിയത്. വയനാട് ദുരിതബാധിതരെ സഹായിക്കുവാനായി സംഘടിപ്പിച്ച പരിപാടി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലക്കോട് യൂണിറ്റ് പ്രസിഡന്റ് ഷാജിയിൽ നിന്നും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോജി ഫ്രാൻസിസ് ന്യൂസ് പേപ്പറുകൾ ഏറ്റുവാങ്ങി. യോഗത്തിൽ നേതാക്കളായ തോമസ് മാത്യു കക്കുഴി, സി വി ജോമോൻ, വി എം ചാക്കോ, എബി മുണ്ടക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Alakode.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.